ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നതുകൊണ്ടു നീ ചരിക്ക മുക്തനായി ആശിക്കരുതാരുടെയും ധനം. അല്ലെങ്കിലന്ത്യം വരെയും കർമ്മം ചെയ്ത് ഇങ്ങസംഗനായി ഇരിക്കുക ഇതല്ലാതെ ഇല്ലൊന്നും നരനു ചെയ്തിടാൻ. ആസുരം ലോകം ഒന്നുണ്ട് കൂരിരുട്ടാൽ അതാവൃതം. മോഹമാർന്ന് ആത്മഹന്താക്കൾ പോകുന്നു മൃതരായതിൽ. ഇളകാതെ ഏകമായേറ്റം ജിതമാനസവേഗമായി മുന്നിലാം അതിൽ എത്താതെ നിന്നുപോയി ഇന്ദ്രിയാവലി. അതു നിൽക്കുന്നു പോകുന്നു ഇതോടുമന്യത്തിനപ്പുറം. അതിൻ പ്രാണസ്പന്ദനത്തിന് അധീനം സർവകർമ്മവും. അതു ലോലമതലോലം അതു ദൂരമതന്തികം അതു സർവാന്തരമത് സർവത്തിനും പുറത്തുമാം. സർവഭൂതവും ആത്മാവിൽ ആത്മാവിനെയുമങ്ങനെ സർവഭൂതത്തിലും കാണും അവനെന്തുള്ളു നിന്ദ്യമായി. തന്നിൽ നിന്ന് അന്യമല്ലാതെ എന്നു കാണുന്നു സർവവും. അന്നേതു മോഹം അന്നേതു ശോകം ഏകത്വദൃക്കിന്. പങ്കമറ്റ് അംഗമില്ലാതെ പരിപാവനമായി സദാ മനസ്സിൻ മനമായി തന്നിൽ തനിയെ പ്രോല്ലസിച്ചിടും. അറിവാൽ നിറവാർന്നെല്ലാം അറിയും പരദൈവതം പകുത്തു വെവ്വേറായി നൽകി മുൻപോലീ വിശ്വമൊക്കെയും. അവിദ്യയെ ഉപാസിക്കുന്നവർ അന്ധതമസ്സിലും പോകുന്നു വിദ്യാരതരങ്ങതേക്കാൾ കൂരിരുട്ടിലും. അവിദ്യ കൊണ്ടുള്ളത് അന്യം വിദ്യ കൊണ്ടുള്ളത് അന്യമാം എന്നു കേൾക്കുന്നു ഇതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. വിദ്യാവിദ്യകൾ രണ്ടും കണ്ട് അറിഞ്ഞവർ അവിദ്യയാൽ മൃത്യുവെ തരണം ചെയ്ത് വിദ്യയാൽ അമൃതാർന്നിടും.
അസംഭൂതിയെ ആരാധിപ്പവർ അന്ധതമസ്സിലും പോകുന്നു സംഭൂതിരതരതേക്കാൾ കൂരിരുട്ടിലും. സംഭൂതി കൊണ്ടുള്ളത് അന്യം അസംഭൂതിജമന്യമാം എന്നു കേൾക്കുന്നു ഇതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. വിനാശം കൊണ്ടു മൃതിയെ കടന്ന് അമൃതമാം പദം സംഭൂതി കൊണ്ടു സംപ്രാപിക്കുന്നു രണ്ടും അറിഞ്ഞവർ. മൂടപ്പെടുന്നു പൊൻപാത്രം കൊണ്ട് സത്യമതിൻമുഖം തുറക്കുകതു നീ പൂഷൻ സത്യധർമ്മന്നു കാണുവാൻ. പിറന്ന് ആദിയിൽ നിന്നേകനായി വന്നിങ്ങു സൃഷ്ടിയും സ്ഥിതിയും നാശവും ചെയ്യും സൂര്യ മാറ്റുക രശ്മിയെ. അടയ്ക്കുക ഇങ്ങു കാൺമാനായി നിൻ കല്യാണ കളേബരം കണ്ടുകൂടാത്തതായി കണ്ണുകൊണ്ടു കാണപ്പെടുന്നതായി. നിന്നിൽ നിൽക്കുന്ന പുരുഷാകൃതി ഏതാണ് അതാണു ഞാൻ. പ്രാണൻ പോമന്തരാത്മാവിൽ പിൻപു നീറാകും ഈയുടൽ. ഓമെന്നു നീ സ്മരിക്കാത്മൻ കൃതം സർവം സ്മരിക്കുക. അഗ്നേ ഗതിക്കായി വിടുക സന്മാർഗത്തൂടെ ഞങ്ങളെ. ചെയ്യും കർമ്മങ്ങളെല്ലാവും അറിഞ്ഞിടുന്ന ദേവ, നീ വഞ്ചനം ചെയ്യുമേനസ്സു ഞങ്ങളിൽ നിന്നു മാറ്റുക. അങ്ങേക്കു ഞങ്ങൾ ചെയ്യുന്നു നമോവാകം മഹത്തരം. അങ്ങേക്കു ഞങ്ങൾ ചെയ്യുന്നു നമോവാകം മഹത്തരം.